മലപ്പുറം അരീക്കോട് ഫുട്ബോൾ മത്സരത്തിനിടെ ഐവറി കോസ്റ്റ് താരം ആക്രമിക്കപ്പെട്ടതിൽ താരത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകേണ്ടത്. മുബഷീർ, മറ്റൊരാളുടെ പരാതിയിലാണ് ഇപ്പോൾ ഐവറി കോസ്റ്റ് താരത്തിനെതിരെയും പരാതി കേസെടുത്തിരിക്കുന്നത്. എന്തൊക്കെ വിശദാംശങ്ങളാണ്, എന്താണ് സംഭവിച്ചത് എന്നെ സംബന്ധിച്ച് പോലീസിന് ഒരു വ്യക്തത ആയിട്ടുണ്ടോ?
അനികേഷ്, തീർച്ചയായും കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ഒരു ഐവറി കോസ്റ്റ് വംശജനെ മർദ്ദിച്ച സംഭവത്തിൽ പതിനഞ്ച് പേർക്കെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നത്. നിലവിൽ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം തുടരുന്ന ഘട്ടത്തിലാണ് ഈ ഒരു താരത്തിനെതിരെയും പോലീസ് ഇപ്പോൾ കേസെടുത്തതായുള്ള ഒരു വിവരം പുറത്തു വരുന്നത്. അരീക്കോട് സ്വദേശിയുടെ തന്നെ പരാതിയിലാണ് പോലീസ് ആ ഇത്തരമൊരു നടപടിയെടുത്തിരിക്കുന്നത്. ഭീഷണിപ്പെടുത്തൽ, മർദ്ദിക്കൽ, അസഭ്യം പറയൽ തുടങ്ങിയ വകുപ്പുകളാണ് ഈ ഒരു താരത്തിനെതിരെ ചുമത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കളി കാണാനെത്തിയപ്പോൾ ഈ ഒരു പരാതി കൊടുത്ത വ്യക്തിയെ താരം മർദ്ദിച്ചു എന്നായിരുന്നു പരാതിയിൽ പ്രധാനമായും പറയുന്നത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട രണ്ട് വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് നേരത്തെ ഈ ഈ ഒരു ഹസൻ ജൂനിയറിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ ആ ഒരു ദൃശ്യങ്ങൾ എടുക്കുന്നതിന് മുൻപ് ഹസൻ ജൂനിയർ ഇത്തരത്തിൽ കാണികളിൽ ഒരാളെ മർദ്ദിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഒരു വീഡിയോ ദൃശ്യം ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിക്കൊണ്ടാണ് ഇത്തരമൊരു പരാതി ഈ ഒരു അരീക്കോട് സ്വദേശിയായ വ്യക്തി പരാതിയായി നൽകിയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുതന്നെയായാലും പോലീസ് രണ്ട് വിഭാഗത്തിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ നിലയിലുള്ള അന്വേഷണം തുടരുന്നൊരു സാഹചര്യവുമുണ്ട്. നേരത്തെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കാണികൾക്കെതിരെ മോശമായി പെരുമാറിയ സാഹചര്യത്തിലായിരുന്നു ഇത്തരമൊരു ആക്രമണ സംഭവം ഉണ്ടായതെന്ന ആരോപണം കാണികളിൽ ഒരു വിഭാഗം ഉന്നയിച്ചിരുന്നു. സ്വാഭാവികമായും ആ ഒരു ആരോപണം മുൻനിർത്തിയുള്ള ഒരു പരാതി തന്നെയാണ് ഇപ്പോൾ അരീക്കോട് പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഹസൻ ജൂനിയറിന്റെ പരാതി വംശീയാധിക്ഷേപമുണ്ടായി, തനിക്കെതിരെ അത്തരത്തിലുള്ള കല്ലേറ് ഉൾപ്പെടെ ഉണ്ടായ സാഹചര്യത്തിലാണ് താൻ അതിനെതിരെ പ്രതികരിച്ചത്. അപ്പോഴാണ് തന്നെ ഇത്തരത്തിൽ ആൾക്കൂട്ടം കൂട്ടമായി മർദ്ദിച്ചതെന്നായിരുന്നു മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ഈ ഒരു ഹസൻ ജൂനിയർ നൽകിയിരുന്ന പരാതി. പിന്നീട് അരീക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു.
മുബഷീർ, ഈ ഹസൻ ജൂനിയറിനെ നമുക്ക് നമുക്ക് നേരിട്ട് കിട്ടുന്നുണ്ടോ?
രണ്ട് പരാതിയും ലഭിച്ച പശ്ചാത്തലത്തിൽ വിശദമായ
അയാൾ സംസാരിക്കാൻ തയ്യാറാണോ?
തീർച്ചയായും നികേഷ്, ഈ ഒരു പരാതി മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയതിന് പിന്നാലെ നമ്മൾ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ഫ്രഞ്ചിലാണ് സംസാരിക്കുന്നത്. മറ്റൊരു ട്രാൻസ്ലേറ്റർ സഹായത്തോടു കൂടി അക്കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നു. തീർച്ചയായും ഈ ഒരു പരാതിയിൽ പറഞ്ഞതുപോലെ തന്നെയുള്ള വംശീയ അധിക്ഷേപമുണ്ടായി, തനിക്കെതിരെ കല്ലേറുണ്ടായി. ആ ഒരു ഘട്ടത്തിൽ താൻ ഗ്രൗണ്ടിലൂടെ ഓടിയ സമയത്ത് തന്നെ പിന്തുടർന്ന് മർദ്ദിക്കുകയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളുടെ സൗണ്ട് ബൈറ്റിലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കാണികളിൽ ഒരു വിഭാഗം ആളുകൾ ഇതിനെതിരെ രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ട്. അതേസമയം മലപ്പുറത്തിന്റെ ആ ഒരു football താല്പര്യത്തിന് വിരുദ്ധമായൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ട് ഉണ്ടാകുന്നത്. ഒരു വിമർശനം ഒരു ഭാഗത്ത് വളരെ സജീവമായിട്ടുണ്ട്. എന്തായാലും രണ്ട് പരാതികൾ അതിൽ വന്ന സാഹചര്യത്തിൽ പോലീസ് വളരെ വിശദമായ അന്വേഷണം നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഈ ഒരു പരാതി കൊടുത്ത അരീക്കോട് സ്വദേശിയുടെ വിശദമായ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നികേഷ്.
റൈറ്റ്, തീർച്ചയായും നമുക്ക് എല്ലാവരുടെയും സൗണ്ട് ബൈറ്റും വേണം. മുബഷീർ ഫ്രഞ്ചിലാണെങ്കിൽ പോലും അയാൾ പറയുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ അയാളെ തല്ലിയ ആളുകളുടെ കാര്യം, ചീത്ത വിളിച്ചു എന്ന് പരാതിപ്പെടുന്ന ആളുകളുടെയൊക്കെ തന്നെയും വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാക്കേണ്ടത്. അരീക്കോട് football ആരാധകരുടെ സ്ഥലമാണ്. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കേണ്ടത് അനിവാര്യതയാണ്.